ഹേ ഗൈസ്, അപ്പൊ നമ്മുടെ മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താ അറിയാമോ? നമ്മൾ പൊന്നായി ഇന്ന് വീണ്ടും ഒരു അതെ എന്തോ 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 പറഞ്ഞു
മുടി Hair makeover ചെയ്യാൻ പോവാ അല്ലേ അമ്പൂട്ടാ?
ഗൈസ്. അപ്പൊ
മമ്മ ചുന്ദരിയാവാൻ പോവാ.
പൊന്നാടെ hair makeover ചെയ്യാൻ പോണ ഗൈസ്.
എത്രയോ വർഷമായിട്ടുള്ള എന്റെ ആഗ്രഹമാണെന്നറിയാമോ ഗൈസ്. ഞാൻ മുടിക്ക് വേണ്ടി എന്തെങ്കിലും ഒന്ന് ചെയ്യണമെന്ന് പ്ലാൻ ചെയ്തിരുന്ന സമയത്താണ് അമ്പൂട്ടി വന്നത്.
ഒരു കാര്യം, അമ്പുവിന്റെ കോസ്റ്റ്യൂം നോക്ക് ഗൈസ്.
പിന്നെ അമ്പുവിന്റെ പുതിയ ഡ്രസ്സാണ്, അമ്പുവിന്റെ പുതിയ ഷർട്ട്, അമ്പുവിന്റെ പുതിയ ഷർട്ട് അമ്പുവിന് ചേരുന്നുണ്ടോ?
എങ്ങനെയുണ്ട്? ഹലോ പറഞ്ഞേ അമ്പു, ഹലോ പറഞ്ഞേ, ഹായ് പറ, ടാറ്റ കൊടുത്തേ.
ഹായ് ഹായ് ടാറ്റാ.
Hello guys. അപ്പൊ ഗൈസ്, എന്റെ പൊന്നായും കൊണ്ട് പോവാണ് ഗൈസ്. പൊന്നയുടെ hair ഒന്ന് സെറ്റ് ചെയ്യണം. അതെന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല, എങ്ങനെ ചെയ്യുമെന്ന് അറിയത്തില്ല. അത് കാരണം അതിനെപ്പറ്റി പറയാൻ ഞാൻ ആളല്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ചാൽ പൊന്നാക്ക് അറിയാവുന്ന ഒരു ചേച്ചിയുടെ പാർലറിലാണ് പോകുന്നത് അല്ലേ?
എന്റെ ഫ്രണ്ട് ആണ്, എന്റെ ചേച്ചിയാണ്.
അതിലൊരു മെയിൻ കാര്യം എന്താണെന്നറിയോ ഗൈസ്? ശരിക്കും പറഞ്ഞാൽ പൊന്നായും ബ്യൂട്ടീഷ്യൻ പഠിച്ചതാണ്.
ബ്യൂട്ടീഷ്യൻ കോഴ്സ് പഠിച്ചതാണ്, സർട്ടിഫിക്കറ്റ് ഉണ്ട്.
സർട്ടിഫിക്കറ്റ് വരെ ഉണ്ട്. സർട്ടിഫൈഡ് ആയിട്ടുള്ള ഒരു ബ്യൂട്ടീഷ്യനാണ് ഗൈസ് ഇരിക്കുന്നത്.
പക്ഷെ അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയത് അതല്ല, ബേസിക് കോഴ്സ് എല്ലാം കംപ്ലീറ്റ് ചെയ്തു, നമ്മൾ അഡ്വാൻസ് കോഴ്സ് ചെയ്യാൻ പറ്റില്ല.
പിന്നെ നിനക്ക് എവിടെ സർട്ടിഫിക്കറ്റ് കിട്ടിയേ?
അപ്പോഴാണ് പൊന്ന എന്നെ എടുത്തോണ്ട് പോയത്.
ഇവിടെ ഞാൻ എടുത്തോണ്ട് തട്ടിക്കൊണ്ട് പോയി ഗൈസ്. പൊന്നായി തട്ടിക്കൊണ്ട് പോയത് അപ്പോഴാണ് ഗൈസ്. അപ്പൊ അത് കാരണം പൊന്നായി കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല.
അപ്പൊ എന്റെ സ്വന്തം ചേച്ചിയാണ്, ഞങ്ങൾ സ്വന്തം ചേച്ചിയുടെ പാർലറിലോട്ടാ പോകാൻ പോകുന്നേ. അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തെല്ലാം റെഡിയാക്കി തരാന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ട്.
എന്നാ ചെയ്യാൻ പോകുന്ന മുടിയില്?
മുടി സ്മൂത്തൺ ചെയ്യാം, സ്മൂത്തനിങ് മാത്രമേ ഉള്ളൂ.
സ്മൂത്തൻ മാത്രമുള്ളോ ഗൈസ്? സ്മൂത്തനിങ് ആണെങ്കിലും പക്ഷെ അമ്പു എൻ്റെ കയ്യിൽ ഇരിക്കണമല്ലോ. അത് വലിയ സ്മൂത്ത് ആയിരിക്കത്തില്ലെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. അമ്പു വൺ സീനാക്കും, വൺ സീനാക്കും അമ്പു.
അത് ഇച്ചിരി ടഫായിരിക്കും. ഒരു ബാഗ് ഫുള്ള് അമ്മുവിന്റെ ടോയ്സ്, പിന്നെ അമ്മുവിന് വെള്ളം, പറയേണ്ട ആവശ്യമില്ല. എല്ലാ വീട്ടിലുള്ള മുഴുവൻ സാധനങ്ങളും ഞങ്ങൾ കാറിലാക്കിയിട്ടുണ്ട്. അമ്പു ഇരിക്കും അമ്പു.
ഇതിനി അമ്പുവിന്റെ കയ്യിലാണല്ലോ. അമ്പു പപ്പായുടെ കൂടെ അടങ്ങിയിരിക്കോടാ. എടാ പറയടാ, എടാ ചവിട്ടല്ലടാ, എടാ ചവിട്ടല്ലടാ, എടാ ചവിട്ടല്ലടാ.
ഇപ്പൊ തന്നെ അമ്പു അടങ്ങിയിരിക്കത്തില്ല. അമ്പു ഡാൻസ് കളിച്ച് കാണിച്ചേ. ഞങ്ങൾ അമ്പു ഡാൻസ് കളിക്കാൻ പഠിച്ചു ഗായ്സ്. നമ്മൾ പുതിയ സ്പീക്കർ മേടിച്ചു. സ്പീക്കറിൽ പാട്ടിടുമ്പോ അമ്പു അപ്പ ഡാൻസ് കളിക്കും.
അമ്മ കളിച്ചേ, ഡാൻസ് കളിച്ചേ. ഓ ഓ ഓ. നമുക്കിനി ഇവിടുന്ന് കുറച്ച് ദൂരമുള്ളൂ കേട്ടോ. അതായത് പത്തനംതിട്ട ടൗണിലെ KSRTCയുടെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ പാർലർ വരുന്നത്. ഗ്രേസ് ബ്യൂട്ടി പാർലർ എന്ന പാർലറിന്റെ പേര്. അപ്പം
അതെ, നമ്മളിനി ബാക്കി കാഴ്ചകളൊക്കെ അവിടെ ചെന്നതിന് ശേഷം കാണിക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് അങ്ങോട്ട് പോകാം ഗൈസ്.
നമ്മൾ എവിടെ പോകണം അമ്പു? അന്ന് അമ്പുവിന് മുടി വെട്ടി തന്നില്ലേ? അമ്മ മുടി വെട്ടാൻ പോവാ. അമ്പു അടങ്ങിയിരിക്കോ? സമ്മതിച്ചോ? അമ്പു ഇപ്പഴേ വഴക്കതണ്ടേ.
ഗൈസ്, അമ്പുവിന് സത്യം പറഞ്ഞാലേ ഉറക്കത്തിന്റെ ഒരു ഇതുണ്ട് കേട്ടോ.
അമ്പു 5:30 ആകുമ്പം എല്ലാ ദിവസവും 5:30 ആകുമ്പോ അമ്പു എഴുന്നേക്കും. പിന്നെ അത് കഴിഞ്ഞ് അമ്പു ഉറങ്ങുന്ന കാര്യം ഭയങ്കര ബുദ്ധിമുട്ടാണ്.
പൊന്നാ, എനിക്ക് തോന്നുന്നുണ്ട് അറിയോ, സത്യം പറഞ്ഞാൽ അമ്പു നല്ല ചടങ്ങാകും കേട്ടോ. അമ്പുവേ,
മുൻപ് ഒരു ദിവസം ഇതുപോലെ വരാൻ വേണ്ടി പ്ലാൻ ചെയ്തു. അന്ന് റെഡി ആവാൻ നേരം തന്നെ അമ്പു ഭയങ്കര കച്ചറയായിരുന്നു, ഒരു തരത്തിലും പറ്റിയില്ല. പിന്നെ അങ്ങനെ അത് ക്യാൻസൽ ചെയ്തു.
അമ്പു മോളെ, നമ്മൾ എവിടെ പോവാ? അമ്പുക്കുട്ടാ,
ടാറ്റ കൊടുത്ത, ടാറ്റ ടാറ്റ.
അമ്പുവേ,
അമ്പു ടാറ്റാ.
ഗൈസ്, ഇന്ന് എന്താ അറിയത്തില്ല, റോഡൊക്കെ ഭയങ്കര വിജനമായിട്ട് കിടക്കുന്നു. ആളും ഇല്ല, പേരും ഇല്ല, ഒന്നുമില്ല അല്ലേ? നോർമലി ഈ റോഡൊക്കെ എന്നാ തിരക്കാ.
ഇന്ന് എന്താ ദിവസം? ഇന്ന് ബുധനാഴ്ച ആണല്ലോ.
ഇന്ന് ബുധനാഴ്ച. നോർമലി ബുധനാഴ്ച എല്ലാം നല്ല തിരക്ക് കയറുന്നതാണ്. പക്ഷെങ്കിൽ പിന്നെന്തോ നമ്മുടെ ഭാഗ്യം.
അമ്പു അവിടെ വെച്ച് പോയിട്ട് വഴക്കുണ്ടാക്കല്ലേ പൊന്നെ. അടങ്ങിയിരുന്ന് ഉറങ്ങണേ എന്റെ കുഞ്ഞ്. മമ്മ ഒക്കെ തിന്നിട്ട് ഉറങ്ങണേടാ, വഴക്കുണ്ടാക്കല്ലേടാ സുന്ദരാ. ഓ ഞങ്ങൾ ഉറങ്ങാൻ പോവാന്ന് പറ. അമ്പു ഉറങ്ങാൻ പോവാണേ. അമ്പൂട്ടൻ ഉറങ്ങാൻ പോവാ. ഇത് എങ്ങനെയൊക്കെയാ നോക്കുന്നേ അമ്പൂട്ടോ? അമ്പൂട്ടൻ ഉറങ്ങാൻ പോവാണേ.
ഗൈസ്, നിങ്ങൾ ബാക്ക്ഗ്രൗണ്ട് ഒരു മ്യൂസിക് സ്കോർ ഒക്കെ കേൾക്കുന്നുണ്ടാവില്ലേ?
അമ്പു ഭയങ്കര വഴക്കാണ്. അമ്പു ഒന്നും സമ്മതിക്കുന്നില്ല ഗായ്സ്.
ഇന്ന് രാവിലെ സത്യം പറഞ്ഞാൽ അമ്പ് രാവിലെ തൊട്ടേ ഭയങ്കര ഇടത്തൂടാണ് ഗൈസ്. കാര്യം എന്ന് വെച്ചാല് ഫുഡ് കൊടുക്കുന്ന സമയത്തും പ്രോപ്പറായിട്ട് ഫുഡൊന്നും കഴിച്ചിട്ടൊന്നുമില്ല.
ഞങ്ങളെ പിങ്കി കുടിക്കാൻ പോവാണേ. അതുകൊണ്ട് ചെയറാണോ അതോ ചെയർ?
അവക്കറിയാം. ആ ചെയർ ഗൈസ്, ചെയറൊക്കെ ഉണ്ടാ,
ആ ഇതാ നമ്മൾ മേടിക്കണമെന്ന് പറഞ്ഞ ചെയർ.
പക്ഷെ അത് വലുതാണല്ലോ
നോക്കാം.
ഗൈസ്. അപ്പൊ ഇനി ഇപ്പൊ ഒട്ടും പിടിയില്ലാത്തത് അമ്പുവിന്റെ കാര്യം മാത്രമേ കേട്ടോ. അമ്പുവിനെ എങ്ങനെ ഹാൻഡിൽ ചെയ്യുമെന്നാണ്.
അമ്പുവിനെ ഒന്ന് എങ്ങനെയെങ്കിലും മാക്സിമം ഒന്ന് ഉറക്കാൻ ശ്രമിക്കണം. എന്നാലും അവിടെ ചെല്ലുമ്പോ
അല്ലെങ്കിൽ പിന്നെ നമുക്കിതങ്ങ് മാറ്റി വെച്ചാലോ?
ഇതിപ്പോ എത്രാമത്തെ തവണ എന്നറിയാമോ ചേച്ചി പറഞ്ഞു മാറ്റുന്നേ.
പൊന്ന കുറേ നാളിന് ശേഷം കേട്ടോ മുടിയിൽ എന്തെങ്കിലും ചെയ്യാൻ പോകുന്നത്. എനിക്ക് തോന്നുന്നു ലാസ്റ്റായിട്ട് ചെയ്തത് കുറച്ച് കളർ വെച്ചിട്ടുണ്ടായിരുന്നു പൊന്നെ ഹെയറിലല്ലേ?
കളർ തേച്ചിട്ടുണ്ടെന്നാ എന്താ അങ്ങനെ പറയുന്നത്?
ഓ അത് സത്യം പറഞ്ഞാൽ എന്താ പറയുക, നമ്മുടെ സോറി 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 guys, കളറല്ലേ guys,
hair കളർ ചെയ്തെന്ന് പറയണോ? hair colour ചെയ്ത് ഞാൻ അത് കോഴ്സ് പഠിച്ചോണ്ടിരുന്ന സമയം
hair കളർ ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. ഒരു അത് നമ്മുടെ ആ ഒരു ഇതുണ്ടായിരുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ ഓഫീസിലിരിക്കുന്ന പൊന്ന, അല്ലല്ല ഞാൻ ഓഫീസിലിരിക്കുന്ന നേരത്തെ ഒരു ദിവസം പൊന്ന ഒരു ഫോട്ടോ ഇട്ടെന്നുണ്ട് പറഞ്ഞു ഇതെങ്ങനെ ഉണ്ടെന്നൊന്ന് നോക്കിക്കേ.
കൈ കോച്ചി പിടിച്ചോ?
സ്ഥലം കൂടി അല്ല, ഒരു റെഡ് അല്ല
അതിപ്പോഴും പോയിട്ടില്ല. Burgundy colour.
ആ ഒരു ബർഗണ്ടി കളറൊക്കെ തേച്ച് സെറ്റ് ആക്കി വെച്ചിട്ടുണ്ട് ഗൈസ്. ഇപ്പോഴുണ്ട് കേട്ടോ ആ കളർ. അപ്പൊ അതിനുശേഷം നമ്മള് അതെന്റെ ചേച്ചി പാർലറിൽ നിന്ന് വിളിക്കുന്നുണ്ട് ഗൈസ്.
സ്മിത ചേച്ചി വിളിക്കുന്നു.
അപ്പൊ അതിനുശേഷം ഇപ്പോഴാട്ടോ ഈ പാർലറിൽ പോയിട്ട് ഹെയറിൽ എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പോകുന്നേ.
KSRTCയുടെ ഫ്രണ്ടിൽ വന്നിട്ടുണ്ട്.
എന്നാ പിന്നെ എന്നെ KSRTC കയറ്റി വിടട്ടെ?
ആ ശരി, എന്നാ ഞാൻ പൊക്കോളാം.
ബസ് എങ്ങോട്ടാണ് അങ്ങോട്ട് നോക്കൂ.
കയറ്റി വിടുമ്പോ വല്ല മാനന്തവാടിക്ക് വല്ല വിടണേ. ഞാൻ പോയി ഒന്ന് എക്സ്പ്ലോർ ചെയ്തിട്ട് KSRTC എത്തി. ഇവിടുന്ന് റൈറ്റ് കേട്ടോ. KSRTCയുടെ പ്രൊമോഷനാ. ഇവിടുന്ന് ഞാൻ ഈ റൈറ്റിലോട്ടുള്ള എന്താ പാദം ഷൂസോ?
പാദം ഷൂസ്
അവിടെ വണ്ടി ഇടാൻ സ്പേസ് കിട്ടുമോന്ന് അറിയാത്തല്ലേ?
ഇടാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇല്ലെങ്കിൽ പിന്നെ
നോക്കി നോക്കാം.
ഇവിടെ എങ്ങാണ്ടോ ഞാൻ
എവിടെയാ? അതേ ലെഫ്റ്റില് ആ ഐമാക്ക് എന്ന് പറഞ്ഞ ബോർഡ് വെച്ചിരിക്കുന്നത്. അതായത് ഈ മുദ്ര എന്നൊക്കെ പറയുന്നത് അതെന്താ? മുദ്ര എന്താണ്?
ആ മുദ്ര കാണിക്കില്ലേ, മുദ്ര, ഡാൻസിന്റെ മുദ്ര എവിടാണ്?
ഫ്രണ്ടി ഫ്രണ്ടി ആ ഗ്രേസ് ബോർഡ് കണ്ടില്ലേ?
അവിടാണോ?
Grace beauty parlour.
Guys ഉണ്ട്. അപ്പൊ നമ്മളതിന്റെ പാർലറിൽ എത്തിയിട്ടുണ്ട്. നമ്മൾ ആ കറക്റ്റ് സമയത്ത് അമ്പു ഉറങ്ങി കേട്ടോ
കറക്റ്റ് അമ്പു ഉറങ്ങി. ഇപ്പൊ ഉണരും. എന്താണ് ഞാനിപ്പം അങ്ങോട്ട് കയറി കൈ മാറുമ്പോ തന്നെ അമ്പു ഉണരാൻ ചാൻസ് ഉണ്ട്.
ഗൈസ്. അങ്ങനെ ഫുൾ ലഗേജ് ഉണ്ട് ഗൈസ് അമ്പുവിന്റെ.
അമ്പുവിന്റെ ഫുഡ്, അമ്പുവിന്റെ ടോയ്സ്, അമ്പു എന്റെ മുടിയൊക്കെ ഗൈസ്
ഇതാ പൊന്നാറ ഇപ്പോഴത്തെ മുടിയുടെ അവസ്ഥ.
സുന്ദരിയാവാം.
അമ്പു ഉറക്കം കേട്ടോ. അമ്പു നല്ല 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 ഉറക്കാണ് ഗൈസ്.
എന്തായാലും നോർമലി നേരത്തെ ഉണ്ടായിരുന്ന നല്ലോണം മുടി പൊഴിച്ചില് അമ്പ് വന്നതിന് ശേഷം അത് കുറയുമെന്ന് ഞാൻ വിചാരിച്ചു. അതിന്റെ പതിന്മടങ്ങായിട്ട് ഇപ്പോഴും ഉണ്ട്. അപ്പൊ നമുക്ക് ചെയ്യാൻ പറ്റും, നമുക്ക് ചെയ്യാം, ചെയ്ത് നോക്കാം.
ഗൈസ് ഇനി ഇതിനി എന്താവും നമുക്കിനി കണ്ടറിയണം ഗൈസ്. അപ്പൊ എന്താ നമുക്ക് അതോട്ട് പോയി നോക്കിട്ട് വരാം കേട്ടോ.
ഇതാണ് എന്റെ സ്വന്തം സ്മിത ചേച്ചി.
സ്വന്തം ചേച്ചി
അതെ, എന്റെ സ്വന്തം ചേച്ചി. അതിസാഹസികമായി ഞങ്ങൾ അമ്പുവിനെ ഇവിടെ കിടത്തിയിരിക്കുകയാണ്. ഫേഷ്യൽ ബെഡിൽ അങ്ങനെ കിടത്തിയിരിക്കുകയാണ് ഗൈസ്. സാഹസികത എന്ന് പറഞ്ഞാൽ ഭയങ്കര സാഹസികത.
നീ വരുന്നോ?
അമ്പു ഇപ്പൊ തന്നെ ചാടി എണീറ്റ് വരും.
ഗൈസ്. അപ്പൊ വേണ്ട അമ്പു ഉണർന്ന് ഗൈസ്. അമ്പു അമ്പു എന്തു സൗണ്ട് കേട്ടേ?
ഉറങ്ങണ്ടേ പൊന്നിന്? ഏ
എന്തൊക്കെ ചെയ്യും അത് നോക്കുക.
രാവിലെ കുളിച്ചതാണല്ലോ.
ഓ എന്നമ്മ
അമ്മ കുപ്പിച്ചുവാ.
ഓണായി വരുന്നുണ്ട്. ഇനി ഇച്ചിരി കഴിയുമ്പോഴത്തേക്ക് റെഡിയാവും.
അമ്മ കുപ്പിച്ചാ. ഇവള് ചൊവ്വ കുച്ചില്ലാന്ന് രാവിലെ.
ചിച്ചുന്നുണ്ടോ?
ഇവള് കുച്ചില്ലാന്ന് രാവിലെ.
അറിയാ
പിന്നെ ഞാനത് ഇവിടെ ഇങ്ങനെ അലുമിനിയം ഫാബ്രിക്കേഷൻ ചെയ്ത് ഇന്റീരിയർ ചെയ്തപ്പോ ഇതിവിടെ കവർ ചെയ്ത് എടുത്തതാ.
എന്തോ
അപ്പൊ AC കൂളിംഗ് ആണെങ്കിലും ഇതിനകത്ത് കിടന്നാൽ നിന്നോളൂല്ലോ, ഇല്ലെങ്കിൽ ഇങ്ങനെ സ്പ്രെഡ് ആയിട്ട് ഇങ്ങനെ അങ്ങ് പോകത്തില്ലേ.
എന്ത് എന്നാണ്?
ആ ഇട്ടതിനെക്കാട്ടിലൊക്കെ നല്ല അഴിക്കണോ? അത് ഊരണോ?
ആ ഇതൊന്ന് ഊരിയ ചേച്ചി. എങ്ങനെയുണ്ട്?
രസമുണ്ട്.
അല്ല മറ്റേ പുറത്തൊക്കെ പ്രോഗ്രാംസ് എന്ന് പറയും.
കൊള്ളാം. ഇങ്ങനെ അങ്ങ് പോവാം.
ഇതിട്ടുണ്ടായിട്ട് അമ്മച്ചി
ആ അതിട്ടുള്ള പറ, സ്ഥിരമാക്കിയിട്ടുള്ള പറ. ഗൈസ് നിങ്ങൾക്ക് ഒരാളെ കാണണോ? കാണണോ? കാണണോ?
കാണണം.
ഇതാ കാണ്
ഹലോ
ഗൈസ്. തലയിൽ എന്താണ്ടൊക്കെ വാരി തേച്ച് വെച്ചേക്കുവാ.
അമ്പു നിൽക്കുന്ന നോക്കി, അമ്പു വരണ്ട് നിൽക്കും. അമ്മ എവിടെ? ഇതാരാ അമ്മ? വാ മുറിച്ചു വെച്ചിട്ടുണ്ടല്ലോ. വാ തുറന്നേ, കാണിച്ചേ. എന്തോ കൊണ്ട് മുറിച്ചിട്ടുണ്ടല്ലോ.
അയ്യോ
കാണിച്ചടാ, വാ കാണിച്ചടാ.
തന്നെയാണ് തലയില്
ചേച്ചി ക്രീമൊക്കെ പുരട്ടിയിട്ട് അവിടെ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതായിരുന്നു.
റെസ്റ്റ് ചെയ്യാൻ വെച്ചേക്ക.
പിന്നെ ഇവളെ ഒന്ന് വേണമെങ്കിൽ എടുക്കുന്നെങ്കിൽ എടുത്തോട്ടെ, മുടി പിടിച്ച് വലിക്കണ്ട, മരുന്ന് കയ്യിലാവണ്ടെന്ന് പറഞ്ഞിട്ട് ചേച്ചി വെച്ച് തന്നതാ. ഞങ്ങൾ വരണ്ടേ അപ്പൊ വരുമോ? അപ്പൊ വരുമ്പോ വരുമോ?
ചിരിയൊക്കെ ഉണ്ട്, എന്താ ഇറക്കില്ലതേ ഉള്ളൂ.
കളി
എന്നാ കാണിക്കാൻ വേണേ? അമ്മ ഹായ്, അമ്മയുടെ മുടി തൊട്ട് നോക്കി സൂപ്പർ. ആ, അമ്മയുടെ മുടി തൊട്ട് നോക്കി സൂപ്പർ.
ആ, ഇഷ്ടപ്പെട്ടില്ല.
ഗൈസ്, അങ്ങനെ പാർലറിലെ പരിപാടിയൊക്കെ കഴിഞ്ഞ് ഗൈസ്. പൊന്നാടെ hair makeover ഒക്കെ കഴിഞ്ഞ് ഗൈസ്. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ അലങ്കാരി വന്നാൽ കുഞ്ഞിന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങണം. അപ്പം അവിടെ കൂടെ കയറിയിട്ട് വരാം.
ഇത് ബട്ടൺ മഷ്റൂം.
പൊന്നെ ഇവിടെ വന്നിട്ട് എന്നും പറയാനുള്ളൊരു സാധനമാണ് ഈ മുന്തിരി ജ്യൂസ്.
അത് എടുക്കണമെന്ന് എപ്പോഴും വിചാരിക്കുവേ, വിട്ടു വിട്ടു പോകും. ഇത്തവണ എന്തായാലും നമ്മൾ കുടിക്കുന്നു ബോൾ മുന്തിരി.
നമ്മളിത് ഒരിടയ്ക്ക് കുടിച്ചിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ആയിട്ടോ.
നമ്മൾ ഒരിടയ്ക്ക് ഏറ്റവും കൂടുതൽ സ്പെൻഡ് ചെയ്തിരുന്ന സ്പോട്ട് ദേ.
ആ പാമ്പേഴ്സ് അമ്പൂനും എല്ലാം ഓർമ്മയുണ്ടാകുമ്പോ.
ഒരു മറ്റേ ബ്രഷ് ഉണ്ടാവോ?
ഗൈസ്, അമ്പു ഉറക്കം വന്ന് തൂങ്ങിയിരിക്കും കേട്ടോ. ഡാ അമ്പു, എന്തെടുക്കുവാടാ?
നിങ്ങളുടെ വീഡിയോസ് ഒന്നും കാണുന്നില്ല എന്റെ. അമ്പു ഭയങ്കര മൂഡ് ഓഫില്ല അല്ലേ? അമ്പു അമ്പു ഭയങ്കര മൂഡ് ഓഫ്.
എന്നാ പറ്റിയടാ?
അമ്പുവിനൊന്നും മേച്ച് കൊത്തില്ല. ഈ അമ്പു പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞ അമ്പു പിന്നെ നമ്മൾ വീട്ടിൽ പോവല്ലേ അമ്പൂട്ടാ? അമ്പു മടുത്താടാ? അമ്പു മടുത്തു. ദേ ഗൈസ്, എനിക്ക് പാറ കയറണം. എന്നാ ഞാൻ ഈ പാറയിലൊന്ന് കേറുന്നേ?
നീ വെറുതെ പോയി കേറ്.
ആ അതെ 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 അതെ, ഞാനും അമ്പും കൂടെ കേറിയാലോ? അമ്പു നീ എന്ത് പറയുന്നു? നമുക്ക് പാറ കേറിയാലോ? ഏ അമ്പൂട്ടാ പാറ കേറിയാലോ?
ഗൈസ്, നിങ്ങൾ പൊന്നാട മുടി കാണ് ഗൈസ്, നോക്ക് ഇതാ കാണ് ഗൈസ്, കണ്ടാ?
എത്ര ദിവസത്തേക്ക് ഇങ്ങനെ നടക്കാന്ന് എനിക്കറിയത്തില്ല. നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ്.
നമ്മുടെ സ്മിത ചേച്ചി അടിപൊളിയായിട്ട് പൊന്നാട തലമുടിയിൽ കുത്തബ് മിനാർ പണിതിട്ടുണ്ട്.
അയ്യോ, ശരിക്കും പറഞ്ഞാ സ്മിത ചേച്ചിയുടെ എഫേർട്ട് പറയാതിരിക്കാൻ വയ്യ.
ശരിയാ,
അത്രയ്ക്ക് ക്ഷമയോടെ വളരെ മൈന്യൂട്ടായിട്ട്. കാരണം അമ്പു ഉണ്ട്, അമ്പു ഇടയ്ക്ക് നിർബന്ധം പിടിക്കുന്നുണ്ട്, അമ്പുവിനെ ഞാൻ ഇടയ്ക്ക് ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതെല്ലാം എന്താ കണക്കിലെടുത്തോണ്ട് മാനേജ് ചെയ്തോണ്ട് തന്നെ നന്നായിട്ട് നല്ല എഫേർട്ട് ഇട്ടു.
മാനേജ് ചെയ്തു ഗൈസ്.
ശരിക്കും ചേച്ചി എഫേർട്ട് ഇട്ട് നല്ല ടൈമിങ് എടുത്ത്,
ശരിക്കും ഞാൻ ശരിക്കും ഇത്രയും സമയമൊക്കെ എടുക്കുന്നത് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ ഗൈസ്. നല്ല നല്ല ടൈം എടുത്ത് ഗൈസ്.
എടുത്ത് ഓരോ കാര്യവും നല്ല നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ട് ക്ലീൻ ആയിട്ട് ചെയ്തു തന്നു. അതുകൊണ്ട് സ്മിത ചേച്ചിയുടെ സ്പെഷ്യൽ thanks അല്ലേ അമ്പുട്ടാ?
ഞാനും അമ്പുവും അടുത്ത് ഗൈസ്.
അപ്പോ നല്ല പീസ് ആംബിയൻസ് ആണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്മിത ചേച്ചിയുടെ അടുത്ത് പോകണം കേട്ടോ. എൻ്റെ ഒരു ഫ്രണ്ടാണ് അല്ല എൻ്റെ ഒരു ചേച്ചിയാണെന്നുണ്ടെങ്കിൽ ഞാൻ പറയല്ല, നല്ല അടിപൊളി സർവീസാ, നല്ല അടിപൊളിയായിട്ട് ഹാൻഡിൽ ചെയ്യും. അപ്പോൾ
ഗൈസ്, നിങ്ങൾ പൊന്നാട മുടി കണ്ടിട്ട് പറ
ഇത് കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും സ്മിത ചേച്ചിയുടെ അടുത്ത് പോകണം.
ഗൈസ്. അപ്പൊ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പത്തനംതിട്ട KSRTCയുടെ നേരെ ഓപ്പോസിറ്റ് പാദം ഷൂസിന്
അതുവഴി കയറുന്ന ക്രോസ് റോഡ്, KSRTCയുടെ ക്രോസ് റോഡ് കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലായിട്ട് ഗ്രേസ് ബ്യൂട്ടി പാർലർ, അതാണ് സ്മിത ചേച്ചിയുടെ ബ്യൂട്ടി പാർലർ.
ആ അടുത്തായിട്ട് ഗ്രേസ്.
നല്ല എനിക്കൊന്നും കാണാൻ വയ്യെന്ന്.
അമ്പുവേ, അമ്പു മടുത്തു. അമ്പു മാത്രമല്ല ഞാനും മടുത്തു ഗൈസ്.
നല്ല സർവീസ് കേട്ടോ.
കാരണം ഇത്രയും മണിക്കൂർ എടുക്കുമ്പോൾ ഞാൻ ഒട്ടും പ്രതീക്ഷയില്ല.
ഇവരും അടുത്തു. പക്ഷെ ഞാൻ നല്ല ഇങ്ങനെ കൂളായിട്ട് ചേച്ചി നല്ല hair ഒക്കെ നല്ല അടിപൊളിയായിട്ട് വാഷ് ചെയ്ത് നല്ല മസാജൊക്കെ ചെയ്ത് അപ്പോ നല്ല അടിപൊളിയായിരുന്നു.
നമുക്ക് എക്സ്പീരിയൻസ് ഇല്ലല്ലോ.
ഗുഡ് ചേച്ചി, ഗുഡ്. ഞാൻ എന്നോട് തന്നെ പറയുന്നത് proud of girl, proud of. ഇനിയൊരു 3 ദിവസം, 3 ദിവസം, അതായത് 72 മണിക്കൂറാണ് പറഞ്ഞേക്കുന്നത്. 72 മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു hair സ്പാ ഉണ്ട്. ഇനി നമ്മൾ ചെയ്യാനായിട്ട് ചേച്ചിയെടുത്ത് പോകുന്നുണ്ട്. അപ്പോൾ ഒരു വട്ടം കൂടെ നമ്മൾ ചേച്ചിയെടുത്തോട് പോകണം. അപ്പൊ അത് കഴിഞ്ഞിട്ട് എല്ലാം സെറ്റ് ആകും, കംപ്ലീറ്റ് ആകുമെന്നാണ് ചേച്ചി പറഞ്ഞേക്കുന്നത്.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ ഗൈസ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക ഗൈസ്. അപ്പം ബൈ.
ബൈ.